Farm worker മെയിൻസ് പരീക്ഷയിലെ MATHS mental ability ഭാഗത്തെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് ഒറ്റനോട്ടത്തിൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളും വന്നിരുന്നുവെങ്കിലും അത്യാവശ്യം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആംബുലൻസ് അസിസ്റ്റൻറ്റ് പരീക്ഷയേക്കാൾ അത്യാവശ്യം നിലവാരം പുലർത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ MATHS ഭാഗത്തേക്ക് വന്നാൽ പതിനഞ്ചോളം ചോദ്യങ്ങൾ അത്യാവശ്യം നന്നായി പഠിച്ചു പോയവർക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഒരു അഞ്ച് നാല് അഞ്ച് ചോദ്യങ്ങൾ അത്യാവശ്യം ടൈം എടുത്ത് ചെയ്യേണ്ടതും കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിലുമായിരുന്നു. ഓക്കെ, നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം സമാന ബന്ധങ്ങൾ കണ്ടെത്താൻ കണ്ടെത്താനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എ ഡി കെ എം. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം എൺപത്തി രണ്ട്, രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് അടുത്ത സംഖ്യ, അതായത് ശ്രേണിയിലെ അടുത്ത പദം കാണാനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, പതിമൂന്ന് എന്നുള്ളതാണ് ഉത്തരം ഓപ്ഷൻ എ. ഇവിടെ അഭാജ്യ സംഖ്യകളുടെ ശ്രേണിയാണ് തന്നിട്ടുള്ളത്. അടുത്ത അഭാജ്യ സംഖ്യ പതിമൂന്നാണ്. അടുത്ത ചോദ്യം എൺപത്തി മൂന്ന്, കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇവിടെ മറ്റുള്ളതെല്ലാം ഒരു സംഖ്യ അതിൻ്റെ സ്ക്വയർ അതിൻ്റെ തൊട്ടടുത്ത സംഖ്യയുടെ സ്ക്വയർ എന്നുള്ള രൂപത്തിലാണ് ഓരോ ഓപ്ഷനുകളും തന്നിട്ടുള്ളത്. അതായത് ഒന്നാമത്തത് രണ്ടിൻ്റെ സ്ക്വയർ ബൈ മൂന്നിൻ്റെ സ്ക്വയർ, അടുത്തത് ആറിൻ്റെ സ്ക്വയർ ബൈ ഒം ഏഴിൻ്റെ സ്ക്വയർ, അടുത്ത അടുത്തത് നാലിൻ്റെ സ്ക്വയർ ബൈ അഞ്ചിൻ്റെ സ്ക്വയർ. എന്നാൽ ഓപ്ഷൻ ഡി തന്നിട്ടുള്ളത് അഞ്ചിൻ്റെ ക്യൂബ് അതുപോലെ ഫൈവ് റൈസ് ടു ഫോർ ഈ ഒരു റേഷ്യോയിലുള്ളതാണ് ഓപ്ഷൻ ഡി തന്നിട്ടുള്ളത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അടുത്ത ചോദ്യം എൺപത്തി നാല്, ഒരു നാല് പ്ലസ് എട്ട് ഈക്വൽ ടു ഇരുപത് ആയാൽ ആറ് പ്ലസ് പത്ത് എന്നത് ഏത് സംഖ്യയോട് തുല്യമായിരിക്കും? അതായത് സമാന ബന്ധം മനസ്സിലാക്കിയിട്ട് പൂരിപ്പിക്കാനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തി നാല് എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ നാല് പ്ലസ് എട്ട് ഇരുപത് എങ്ങനെ വരുമെന്ന് വെച്ചാൽ നാല് ഇൻറ്റു എട്ട് അത് മുപ്പത്തി രണ്ട് വരും. അതുപോലെ നാല് പ്ലസ് നാല് പ്ലസ് എട്ട് പന്ത്രണ്ട് വരും. ഇവയുടെ വ്യത്യാസം വരുന്നത് ഇരുപതാണ്. ഇവയുടെ വ്യത്യാസം വരുന്നത് ഇരുപതാണ്. ഇതേ രൂപത്തിൽ ആറ് ഇൻറ്റു പത്ത് അറുപത്, ആറ് പ്ലസ് ആറ് പതിനാറ്, ഇവയുടെ വ്യത്യാസം വരുന്നത് നാൽപ്പത്തി നാല്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം ശരിയായ രീതിയിൽ ക്രമീകരിക്കാനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ഇത് കൃത്യമായി മനസ്സിലായ കൃത്യമായി മനസ്സിരുത്തി വായിച്ചാൽ കിട്ടുന്ന ഒരു ഉത്തരമായിരുന്നു ഓപ്ഷൻ സി, പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ, ബാക്ടീരിയ. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, നൂറ്റി നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി നൂറ്റി നാൽപ്പത്തഞ്ച്. അടുത്ത ചോദ്യം ഒന്ന് രണ്ട് ആറ് പതിനഞ്ച് മുപ്പത്തൊന്ന് എന്ന ശ്രേണിയുടെ വിട്ട ഭാഗത്തെ സംഖ്യ കാണാനുള്ള ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ അൻപത്തി ആറ്.
ഇവിടെ ഈ ഒരു ശ്രേണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സംഖ്യയും ഇത് നമുക്ക് ഓരോ സംഖ്യ ശ്രേണിയിലെ ഓരോ അക്കത്തെയും തമ്മിലുള്ള വ്യത്യാസം എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. ഇവയുടെ അക്കങ്ങളുടെ വ്യത്യാസങ്ങൾ വരുന്നത് ഒന്ന്, നാല്, ഒൻപത്, പതിനാറ്, ഇരുപത്തിയഞ്ച് ഈ രൂപത്തിലാണ്. അതായത് ഓരോ സംഖ്യകളുടെയും സ്ക്വയറുകളാണ് ഇവയുടെ വ്യത്യാസം. അപ്പോൾ മുപ്പത്തിയൊന്ന് കഴിഞ്ഞിട്ട് അടുത്ത സംഖ്യയുടെ സ്ക്വയർ വരേണ്ടത് ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ അങ്ങനെ മുപ്പത്തിയൊന്നും ഇരുപത്തിയഞ്ചും കൂട്ടിയാൽ അൻപത്തി ആറ് വരും. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം ഒറ്റയാനെ കണ്ടെത്താനുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി നാല് is to അറുപത്തി അഞ്ച് എന്നുള്ളതാണ് ഒറ്റയാൻ. ഇവിടെ മറ്റു ഓപ്ഷനുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സംഖ്യ ആ സംഖ്യയുടെ ക്യൂബിൽ നിന്നും ഒന്ന് കുറച്ചതാണ് അതിൻ്റെ അതിൻ്റെ ആനുപാതികമായിട്ടുള്ള സംഖ്യ തന്നിട്ടുള്ളത്. അതായത് രണ്ട്, രണ്ടിൻ്റെ ക്യൂബ് എട്ട്, എട്ടിൽ നിന്നും ഒന്ന് കുറച്ചാൽ ഏഴ്. അതുപോലെ ഓപ്ഷൻ ബിയിലുള്ളത് മൂന്നാണ്, മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തിയേഴ്, അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഇരുപത്തിയാറ്. അഞ്ചിൻ്റെ ക്യൂബ് നൂറ്റി ഇരുപത്തിയഞ്ച്, അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ നൂറ്റി ഇരുപത്തി നാല്. എന്നാൽ ഓപ്ഷൻ സി തന്നിട്ടുള്ളത് നാല്, നാലിൻ്റെ ക്യൂബ് അറുപത്തി നാല്, അതിനോട് ഒന്ന് കൂട്ടിയിട്ടുള്ള സംഖ്യയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്തത് ഇരുപത്തിയഞ്ച് പേരുള്ള ഒരു വരിയിൽ ആരതി മുമ്പിൽ നിന്ന് പതിനൊന്നാമതും ലത പിറകിൽ നിന്ന് ഇരുപത്തിയൊന്നാമതും ആയാൽ ഇവർക്കിടയിൽ ഇവർക്കിടയിൽ എത്ര പേരുണ്ട് എന്നതായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, അഞ്ച്. അടുത്ത ചോദ്യം, അപ്പുവിൻ്റെ വയസ്സിൻ്റെ എട്ട് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാകും. അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, മുപ്പത്തിരണ്ടാണ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, രണ്ട് സംഭരണികളിൽ യഥാക്രമം അറുന്നൂറ്റി അൻപത് ലിറ്റർ എഴുന്നൂറ്റി എൺപത് ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. രണ്ട് സംഭരണികളിലെയും വെള്ളത്തിൻ്റെ അളവ് കൃത്യമായി അളക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധി ശേഷി എത്രയാണോ? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നൂറ്റി മുപ്പത് ലിറ്റർ. ഇവിടെ എച്ച് സി എഫ് എടുത്തിട്ടാണ് ഇത് കാണേണ്ടത്. ഉത്തരം ഓപ്ഷൻ ബി നൂറ്റി മുപ്പത് ലിറ്ററാണ്. അടുത്ത ചോദ്യം, ഒന്ന് ഒന്ന് ബി നാലിൻ്റെ വർഗം എത്രയാണ്? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇരുപത്തി അഞ്ച് ബൈ പതിനാറ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്തതൊരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമായിരുന്നു. Point one two by point three into point four by point two into point six by point four. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, വൺ പോയിൻറ്റ് ടു. ഉത്തരം ഓപ്ഷൻ സി വൺ പോയിൻറ്റ് two. അടുത്ത ചോദ്യം, ഒരു സഞ്ചിയിൽ മുപ്പത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോഗ്രാം അരിയുണ്ട്. ഇത് തുല്യമായി ഏഴ് സഞ്ചികളിലാക്കിയാൽ ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരി ഉണ്ടാകും? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാം. അടുത്ത ചോദ്യം, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട് എന്നീ സംഖ്യകൾ കൊണ്ട് നിശ്ലേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏത് എന്നതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നൂറ്റി എൺപത്. ഉത്തരം ഓപ്ഷൻ ബി നൂറ്റി എൺപത്. അടുത്തത് തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, പൂജ്യം. ഓപ്ഷൻ സി പൂജ്യം. അടുത്ത ചോദ്യം, ഒരു സ്കൂളിലെ ഇരുപത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പതാ മുപ്പത്തി അഞ്ചാണ്. ഇതിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി. പകരം നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള അധ്യാപകൻ വന്നു. ഇപ്പോൾ അവരുടെ ശരാശരി പ്രായം എത്ര? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, മുപ്പത്തിയാറ്. ഓപ്ഷൻ ബി മുപ്പത്തിയാറ്. അടുത്ത ചോദ്യം, അത് ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമായിരുന്നു. അതുപോലെ തന്നെ എൽ സി എം വെച്ചിട്ട് നമുക്കിത് കാണാമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ മൂന്ന് ബൈ നാല് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ മൂന്ന് ബൈ നാല്. അടുത്ത ചോദ്യം, എഴുപത്തിരണ്ട് കിലോമീറ്റർ വേഗ എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി നാല് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. അടുത്ത ചോദ്യം, ഒരാൾ നാനൂറ്റി അൻപത് രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ എ ആറ് ശതമാനം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പരീക്ഷയിലെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഭാഗത്ത് നിന്ന ചോദ്യങ്ങൾ. അത്യാവശ്യം എളുപ്പമായിരുന്നു എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും കൺഫ്യൂസിങ് ആക്കുന്ന ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങളും വന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളിന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എങ്ങനെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നും എത്രമാത്രം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നും താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് ആശംസ കരുതുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.